മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് സിജോ തിരിച്ചെത്തുകയാണ്. എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന നിമിഷം അത് തന്നെയാണ്. ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ഒന്നുപോലെ പറഞ്ഞു, സിജോ ഇനി മടങ്ങിയെത്തില്ല, സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വരില്ല. ഋഷിയും അതേപോലെ തന്നെ അർജുനും അൻസിബയും കുറിച്ചു, ഇനി സിജോ മടങ്ങി വരില്ല, സിജോ അവൻ ചോദിച്ചു വാങ്ങിയതാണ് അവന് കിട്ടിയ ആ പരിക്ക്, അതെന്താണെങ്കിലും അവന് ആവശ്യമായിരുന്നു. ഇതെല്ലാം സിജോ കണ്ടുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സിജോ എത്തും. സിജോൻ്റെ സർജറി കഴിഞ്ഞു, സിജോയ്ക്ക് ഒരു കുഴപ്പവുമില്ല, സിജോ ഇപ്പോൾ റെസ്റ്റിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീതു ആണ് സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് തെളിയിച്ചു. ഒരു വേദന വന്നപ്പോൾ ഓടി സിജോൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതും പെയിൻ കില്ലേഴ്സ് കൊടുത്തതും സിജോ പോകുകയാണെന്ന് പറഞ്ഞപ്പോഴും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് sreethu തന്നെയാണ്. പലരും അർജുൻ വരെ സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നിട്ട് സിജോ ഒരു കുറ്റം പറഞ്ഞു. പക്ഷേ sreethu ആകട്ടെ സിജോൻ്റെ ഒരു കുറ്റം ആരോടും ഒന്നും പറയാൻ തന്നെ നിന്നിട്ടില്ല. എന്താണെങ്കിലും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇനി നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. സിജോ തിരിച്ചെത്തുകയാണ്. ഇന്ന് നമ്മൾ കണ്ടു sreethu പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ എനിക്ക് ഹൈറ്റുള്ള ആളെ ആയിരുന്നു ഞാൻ ഒരു ഭർത്താവായി ആഗ്രഹിച്ചിരുന്നത് ആദ്യം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നല്ല ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം സിജോയിൻ്റെ വരവിനായി.